ഹായ് ഓൾ, എൻ്റെ പേര് ഹിബ എന്നാണ്. ഞാൻ കൊമേഴ്സ് ആൻഡ് മാനേജ്മെൻറ്റിലെ മെൻറ്റർ കം ഫാക്കൽറ്റിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇപ്രാവശ്യം ആദ്യമായിട്ട് ടേം എൻഡ് എക്സാമിനേഷൻ എഴുതാൻ പോവാണല്ലേ? അപ്പം ഒരുപാട് കൺഫ്യൂഷൻസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാവും, ഒരുപാട് ടെൻഷൻ ഉണ്ടായിരിക്കും, ഒരുപാട് കൺഫ്യൂഷൻസ് ഉണ്ടായിരിക്കും. ഏത് സബ്ജക്റ്റാണ് ആദ്യം സ്റ്റാർട്ട് ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് പഠിക്കേണ്ടത്, ഏത് സബ്ജക്റ്റാണ് നമുക്ക് ഈസി ആയിട്ട് പഠിച്ചെടുക്കാൻ പറ്റുക, ഏതാണ് ഏറ്റവും ഡിഫിക്കൽട്ട് ആയിട്ടുള്ള സബ്ജക്റ്റ്, ഇങ്ങനെ ഒരുപാട് കൺഫ്യൂഷൻസ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കും അല്ലേ? അപ്പോൾ നമ്മൾ എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നതിന് മുമ്പായിട്ട് അല്ലെങ്കിൽ എക്സാമിന് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ ബികോം എന്ന് പറയുന്നത് ഒരു ഇയർ വൈസ് പ്രോഗ്രാമാണ്. അപ്പം ഈ ഒരു ഇയറിൽ നമുക്ക് പഠിക്കാൻ വേണ്ടി വരുന്നത് എട്ട് സബ്ജക്റ്റുകളാണ് അല്ലേ? അപ്പം ഈ ഒരു എട്ട് സബ്ജക്റ്റുകളെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, രണ്ട് കാറ്റഗറി ആയിട്ട് ഡിവൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അതിൽ ഫസ്റ്റ് കാറ്റഗറി എന്ന് പറഞ്ഞാൽ കൂടുതൽ എഫേർട്ടും കൂടുതൽ ടൈമും നമ്മൾ സ്പെൻഡ് ചെയ്യേണ്ട കുറച്ച് ഒരു സെറ്റ് ഓഫ് സബ്ജക്റ്റുകളാണ്. സെക്കൻഡ് കാറ്റഗറി എന്ന് പറയുന്നത് അത്ര തന്നെ ടൈമോ അത്ര തന്നെ എഫേർട്ടോ ഇടണ്ടാത്ത കുറച്ച് സബ്ജക്റ്റുകളുമാണ്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് സെറ്റ് ഓഫ് സബ്ജക്റ്റുകൾ എന്ന് പറയുന്നത് നാലെണ്ണമാണ്. ഈ നാല് സബ്ജക്റ്റിൽ വരുന്നത് B C O C one thirty one തൊട്ട് വൺ തേർട്ടി ഫോർ വരെയാണ്. ഓക്കെ, സെക്കൻഡ് കാറ്റഗറി എന്ന് പറയുന്നത് English in daily life, English at work place, അതുപോലെ തന്നെ English communication skills, environmental studies, ഈ ഒരു നാല് സെറ്റ് ഓഫ് സബ്ജക്റ്റുകളുമാണ്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് കാറ്റഗറി നമുക്ക് ഫസ്റ്റ് നോക്കാം. അതായത് ഫസ്റ്റ് കാറ്റഗറിയിൽ വരുന്ന രണ്ട് സബ്ജക്റ്റുകളും പ്രോബ്ലം പേപ്പേഴ്സ് ആണ്. അതായത് ഫിനാൻഷ്യൽ അക്കൗണ്ടിങ്ങും ബിസിനസ് മാത്തമാറ്റിക്സ് ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്സും. ഈ ഒരു രണ്ട് സബ്ജക്റ്റും നമുക്ക് പ്രോബ്ലം പേപ്പേഴ്സ് ആണ് വരുന്നത്. അപ്പം പ്രോബ്ലം പേപ്പേഴ്സിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നിങ്ങൾ വർക്കൗട്ട് ചെയ്ത് വർക്കൗട്ട് ചെയ്ത് തന്നെ പഠിക്കേണ്ട സബ്ജക്റ്റുകളാണ് ഈ ഒരു രണ്ട് പേപ്പേഴ്സും. Okay, business mathematics and statistics ഒക്കെ പ്രത്യേകിച്ച് ഒരുപാട് പ്രോബ്ലംസ് ചോദിക്കാൻ പോസിബിലിറ്റി ഉള്ള ഒരു പേപ്പറാണ് ബിസിനസ് മാത്തമാറ്റിക്സ് ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്സ് എന്ന് പറയുന്നത്. അതിൽ ഫസ്റ്റ് സബ്ജക്റ്റ് ആയിട്ടുള്ള ഫിനാൻഷ്യൽ അക്കൗണ്ടിങ്ങിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഭാഗം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമ്മൾ നിർബന്ധമായിട്ട് പഠിച്ചിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതിൽ പെട്ടതാണ് അക്കൗണ്ടിങ് പ്രിൻസിപ്പിൾസ് ആൻഡ് സ്റ്റാൻഡേർഡ്സ്, അതുപോലെ തന്നെ joint ventures, joint ventures and consignments, അതുപോലെ തന്നെ branches accounting, hire purchase, computerised accounting, അതുപോലെ ഫൈനൽ അക്കൗണ്ട്സ്, ഏതൊക്കെ ഫൈനൽ അക്കൗണ്ട്സ് ആണുള്ളത്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, ആസ് എ തിയറി തിയറി ആയിട്ട് നമ്മൾ പഠിച്ചു വെക്കണം. അതുപോലെ തന്നെ പ്രോബ്ലത്തിലോട്ട് വരുന്ന സമയത്ത് എങ്ങനെയാണ് ലെഡ്ജർ പ്രിപ്പയർ ചെയ്യുക, എങ്ങനെയാണ് ജേണൽ പ്രിപ്പയർ ചെയ്യുക, ജേണൽ എൻട്രീസ് എങ്ങനെ എഴുതാം, എറേഴ്സ് എങ്ങനെ റെക്ടിഫൈ ചെയ്യാം, ഡെപ്രിസിയേഷൻ പ്രോബ്ലം എങ്ങനെയാണ് ചെയ്യുക, അതുപോലെ ഹയർ പർച്ചേസ് പ്രോബ്ലം എങ്ങനെയാണ് ചെയ്യുക, ഇത്തരത്തിലുള്ള പ്രോബ്ലംസ് നമ്മൾ പഠിച്ചിരിക്കണം. ഓക്കെ, അതുപോലെ തന്നെ ഇനി മാത്തമാറ്റിക്സിലോട്ട് വരുന്ന സമയത്ത് അല്ലെങ്കിൽ ബിസിനസ് മാത്തമാറ്റിക്സ് ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്സിലോട്ട് വരുന്ന സമയത്ത് നമുക്കറിയാം ഇതിന് രണ്ട് ഭാഗമുണ്ട്. ഒന്നാമത്തത് ബിസിനസ് മാത്തമാറ്റിക്സും second one is business statistics അല്ലെ? ഇപ്പോൾ ബിസിനസ് മാത്തമാറ്റിക്സ് മാത്തമാറ്റിക്സിൽ ചോദിക്കാൻ ഏറ്റവും കൂടുതൽ പ്രോബബിലിറ്റി ഉള്ള ക്വസ്റ്റ്യൻ ആണ് മെട്രിക്സസ് എന്ന് പറയുന്നത്. അല്ലെങ്കിൽ മെട്രിക്സ് എന്താണ്, അതെങ്ങനെയാണ്, അതിന്റെ പ്രോബ്ലം എങ്ങനെയാണ് ചെയ്യുക, അതിന്റെ തിയറീസ് ചോദിക്കാറുണ്ട്, അതിന്റെ ടൈപ്സ് ഏതൊക്കെയാണെന്ന് ചോദിക്കാറുണ്ട്. അതുപോലെ തന്നെ ഡെറ്റർമിനൻസ് ചോദിക്കാറുണ്ട്, കോമ്പൗണ്ട് ഇൻട്രസ്റ്റിനെ കുറിച്ച് ചോദിക്കാറുണ്ട്. അങ്ങനെ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ്, അതുപോലെ തന്നെ മാത്തമാറ്റിക്കൽ ഫംഗ്ഷൻസിനെ കുറിച്ചിട്ട് ചോദിക്കാറുണ്ട്. ഇപ്പം ഇനി സെക്കൻഡ് പാർട്ടിലോട്ട് വരുന്ന സമയത്ത്, സ്റ്റാറ്റിക്സിലോട്ട് വരുന്ന സമയത്ത് മീന്, മീഡിയൻ, മോഡ്, അതുപോലെ തന്നെ സ്റ്റാൻഡേർഡ് ഡിവിഷൻ ചോദിക്കാറുണ്ട്, കോഎഫിഷ്യന്റ് ഓഫ് കോറിലേഷൻ ചോദിക്കാറുണ്ട്, റിഗ്രഷൻ ചോദിക്കാറുണ്ട്, ഇൻഡെക്സ് ചോദിക്കാറുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയും ഭാഗങ്ങളാണ് നമ്മൾ ഈ ഒരു സെക്കൻഡ് പാർട്ടിൽ നമ്മൾ പഠിച്ചിരിക്കേണ്ടത്. ഓക്കെ, അതുപോലെ തന്നെ ഇനി അടുത്തൊരു സബ്ജക്റ്റിലോട്ട് വരുന്ന സമയത്ത് ബിസിനസ് ഓർഗനൈസേഷൻ ആൻഡ് മാനേജ്മെന്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരുപാട് പഠിക്കാനുള്ളൊരു സബ്ജക്റ്റാണ്. ഒരുപാട് നമ്മൾ എന്താ പറയുക വർക്കൗട്ട് ചെയ്യേണ്ട ഒരു സബ്ജക്റ്റ് ആയിരിക്കും ഈ ഒരു ബിസിനസ് ഓർഗനൈസേഷൻ ആൻഡ് മാനേജ്മെന്റ് എന്ന് പറയുന്നത്. കാരണം ഒരുപാട് തിയറി ഉണ്ട്, അതിൽ തിയറി പഠിക്കേണ്ട ഒരു സബ്ജക്റ്റാണ്. അതായത് ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ നോക്കേണ്ട കുറച്ച് ബ്ലോക്സ് എന്ന് പറയുന്നത് സെക്കൻഡ് ബ്ലോക്കും fourth block and fifth block. ഇത്രയും കൂടുതലായിട്ടും ബാക്കിയുള്ള രണ്ട് ബ്ലോക്കിനെ അപേക്ഷിച്ച് ഈ ഒരു മൂന്ന് ബ്ലോക്കിനും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് നോക്കുക. ആൻഡ് ഫോർത്ത് സബ്ജക്റ്റ് എന്ന് പറയുന്നത് ബിസിനസ് ലോ ആണ്. ബിസിനസ് ലോയിൽ പറയുന്ന സമയത്ത് ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഭയങ്കര എന്താ ഒരുപാട് സെക്ഷൻസ് ഒക്കെ ഉള്ള ഒരു സബ്ജക്റ്റ് ആണ് ബിസിനസ് ലോ എന്ന് പറയുന്നത്. അപ്പോൾ സെക്ഷൻസിനെ കുറിച്ചിട്ട് നിങ്ങൾക്ക് അത്രയും അറിവുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം ആ ഒരു സെക്ഷൻസ് എഴുതുക, അല്ലാന്നുണ്ടെങ്കിൽ എന്താണ് ചോദിച്ചത് അതിന്റെ ഡെഫിനിഷൻ എഴുതുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പം ഇതിൽ നമ്മൾ കൂടുതലായിട്ട് നോക്കേണ്ട കുറച്ച് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ട കുറച്ച് യൂണിറ്റ്സ് എന്ന് പറയുന്നത് കൺസിഡറേഷനെ കുറിച്ചിട്ടും അതുപോലെ തന്നെ ലോ ഓഫ് കോൺട്രാക്റ്റിനെ കുറിച്ചിട്ടും കോൺട്രാക്ട് ഓഫ് ഗ്യാരണ്ടി തുടങ്ങിയിട്ടുള്ള ഭാഗങ്ങളാണ് കൂടുതലായിട്ട് നോക്കേണ്ടതായിട്ട് വരാം. ഓക്കെ, ഇനി അടുത്തൊരു കാറ്റഗറിയിലോട്ട് വരുന്ന സമയത്ത് അവിടെ നമുക്ക് നാല് സബ്ജക്റ്റുകളാണുള്ളത്. അതിൽ first one English at work place ആണ്. ഇംഗ്ലീഷ് അറ്റ് വർക്ക് പ്ലേസിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഭയങ്കര സിമ്പിൾ ആയിട്ടുള്ള ഒരു സബ്ജക്റ്റാണ്. അതായത് നമുക്ക് ഈസി ആയിട്ട് പഠിച്ചെടുക്കാം എന്നുള്ളതാണ് ഇംഗ്ലീഷ് അറ്റ് വർക്ക് പ്ലേസിന്റെ പ്രത്യേകത. ഈ ഒരു പേപ്പറിൽ കൂടുതലായിട്ടും ചോദിക്കാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് മാച്ച് the following, അതുപോലെ തന്നെ ആക്റ്റീവ് വോയിസ് പാസീവ് വോയിസിലോട്ടാക്കുന്ന ക്വസ്റ്റ്യൻസ്, അതുപോലെ സി വി പ്രിപ്പയർ ചെയ്യാനും ആപ്ലിക്കേഷൻ ലെറ്റർ പ്രിപ്പയർ ചെയ്യാനും ഇങ്ങനെയൊക്കെയുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഈ ഒരു സബ്ജക്റ്റിൽ കൂടുതലായിട്ടും ചോദിക്കാറുള്ളത്. അതുപോലെ അടുത്തൊരു സബ്ജക്റ്റ് ആയിട്ടുള്ള ഇംഗ്ലീഷ് ഇൻ ഡെയിലി ലൈഫ് എടുക്കുന്ന സമയത്ത് ഇതിൽ കൂടുതലും ചോദിക്കുക ഗ്രാമർ റിലേറ്റഡ് ക്വസ്റ്റ്യൻസ് ആണ്. ഓക്കെ, അതായത് പ്രപ്പോസിഷൻസ് ഫില്ല് ചെയ്യുക, അതുപോലെ വേർബ്സ് ഫില്ല് ചെയ്യുക, അഡ്ജക്റ്റീവ്സ് ഫില്ല് ചെയ്യുക, അതുപോലെ ഫ്രൈസൽ വേർബ്സ് ഫില്ല് ചെയ്യുക, അതുപോലെ ഒരു കോൺവെർസേഷൻ ഫോം ചെയ്യുക, റീഡിംഗ് കോംപ്രഹെൻഷൻ തുടങ്ങിയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഈ ഒരു ഇംഗ്ലീഷ് ഇൻ ഡെയിലി ലൈഫിൽ വരുന്നത്. ഓക്കെ, ഇനി അടുത്തൊരു സബ്ജക്റ്റ് ആയിട്ടുള്ള ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് എടുക്കുന്ന സമയത്ത് ഇത് ഭയങ്കര സിമ്പിൾ ആയിട്ടുള്ള ഒരു സബ്ജക്റ്റ് ആണ്. എല്ലാ ബ്ലോക്കിനും ഒരുപോലെ ഇമ്പോർട്ടൻസ് ഉള്ള ഒരു സബ്ജക്റ്റും കൂടിയാണ് ഈ ഒരു ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ഇതിന്റെ ക്വസ്റ്റ്യൻ്റെ പാറ്റേൺ എന്ന് പറഞ്ഞാൽ എല്ലാ ക്വസ്റ്റ്യൻസിനും ആൻസർ ചെയ്യുക എന്നുള്ള രീതിയിലായിരിക്കും ഈ ഒരു ക്വസ്റ്റ്യൻ വരുന്നുണ്ടായിരിക്കുക. പക്ഷേ നമ്മൾ ക്വസ്റ്റ്യൻ്റെ ഉള്ളിൽ എന്തുണ്ടായിരിക്കും, നമുക്ക് ചിലപ്പോൾ ചോയ്സ് തരാം. ഓക്കെ, അതുപോലെ ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക് പറയുകയാണെങ്കിൽ കമ്മ്യൂണിക്കേഷൻ ബാരിയേഴ്സ് ഇതിലൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. എൻവയോൺമെന്റൽ സ്റ്റഡീസിന്റെ മാർക്ക് എന്ന് പറയുന്നത് അൻപത് മാർക്കിനായിരിക്കും. അതായത് അൻപത് ക്വസ്റ്റ്യൻ ഓരോ മാർക്ക് വീതം എന്നുള്ള രീതിയിലായിരിക്കും നമുക്ക് ക്വസ്റ്റ്യൻ വരുന്നുണ്ടാവുക. ഓക്കെ, അപ്പോൾ ഇതിൽ ഏറ്റവും കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ട കുറച്ച് യൂണിറ്റ്സുകളുണ്ട്. എക്കോ സിസ്റ്റം, അതുപോലെ തന്നെ human communities and environment, waste management തുടങ്ങിയിട്ടുള്ള ഭാഗത്ത് നിന്നാണ് കൂടുതലും ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്. അപ്പം ഈ ഒരു ഏരിയ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്തിട്ട് പഠിക്കുക എന്നുള്ളതാണ് എൻവയോൺമെന്റൽ സ്റ്റഡീസിൽ നിന്നും നമുക്ക് പറയാൻ വേണ്ടിയിട്ട് പറ്റുക. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കിൽസും അൻപത് മാർക്കിനായിരിക്കും ക്വസ്റ്റ്യൻ വരാം. ഓക്കെ, അപ്പൊ അത്രയാണ് ഒരു ഓവറോൾ അല്ലെങ്കിൽ ഓവർവ്യൂ അബൌട്ട് the subjects എന്ന് പറയുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ പഠിക്കുന്ന സമയത്ത് നിങ്ങൾ നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ എന്ന് പറയുന്നത് ഇത്രയും കാര്യങ്ങളാണ്. ഇനി ഇനിയൊക്കെ നിങ്ങളുടെ കയ്യിലാണ്. മാക്സിമം നിങ്ങൾ സ്കോർ ചെയ്യാൻ, നിങ്ങൾക്ക് എത്രമാത്രം സ്കോർ ചെയ്യാൻ പറ്റുമോ, എത്രമാത്രം പഠിക്കാൻ പറ്റുമോ അത്രയും പഠിക്കുക. ടെൻഷൻ ആവേണ്ട ആവശ്യമില്ല, ഒരു കൺഫ്യൂഷൻ്റെ ആവശ്യമില്ല.
ആ ഫസ്റ്റ് എക്സാം എഴുതി കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഓൾമോസ്റ്റ് നിങ്ങളുടെ എല്ലാ കൺഫ്യൂഷനും മാറും. പിന്നെ നിങ്ങൾക്ക് അതിനനുസരിച്ചിട്ട് എഴുതാവുന്നതാണ്. അപ്പോൾ എന്തായാലും നന്നായിട്ട് എക്സാമിന് പ്രിപ്പയർ ആവുക. Anyway, best of luck.